ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇടവക ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ക്യാൻസർ രോഗികളുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യം കണക്കിലെടുത്താണ് ഇടവകയുടെ നേതൃത്വത്തിൽ ക്യാൻസർ നിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുന്നത്.
പ്രിയമുള്ളവരെ, ക്യാൻസർ അല്ലെങ്കിൽ അർബുദം എല്ലാ വ്യക്തികളെയും എല്ലാ കുടുംബങ്ങളെയും അതുപോലെ ലോകത്തെ മുഴുവനും ഭയപ്പെടുത്തുന്ന മാരകമായിട്ടുള്ള രോഗമായിട്ട് മാറിയിട്ടുണ്ട്. ക്യാൻസറിന്റെ പിടിയിൽപ്പെടുന്ന അനേകം വ്യക്തികൾ, കുടുംബങ്ങൾ വളരെ സാമ്പത്തികമായിട്ട് പിന്നിലേക്ക് പോവുകയും അത് കുടുംബത്തെയും സമൂഹത്തെയും ലോകത്തെ മുഴുവനും ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ വെളിച്ചത്തിൽ വിജയപുരം സോഷ്യൽ സർവീസ് സൊസൈറ്റി, അതുപോലെ മൂന്നാറിലെയും മൂന്നാർ ഇന്റഗ്രൽ സോഷ്യൽ ട്രാൻസ്ഫോർമേഷൻ സൊസൈറ്റി, അതുപോലെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ, കരിക്കിനോസ് ഫൗണ്ടേഷൻ ഇവരുടെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലയിൽ ക്യാൻസർ രോഗികളെ നേരത്തെ കണ്ടെത്തുക, അവർക്ക് വേണ്ട ചികിത്സാ സഹായം ഭാഗികമായിട്ട് നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ നവംബർ 24-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ക്യാൻസർ നേരത്തെ കണ്ടെത്തുവാനുള്ള ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിലേക്ക് എല്ലാവരെയും, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ എല്ലാവരെയും, ഏലപ്പാറ പഞ്ചായത്തിലെ എല്ലാവരെയും വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യാം. ഈ ഒരു അവസരം നമ്മുടെ ഈ പ്രദേശത്തിൽ ലഭിക്കുന്ന ഒരു സുവർണ അവസരമായി കണ്ട് വ്യക്തിപരമായും കുടുംബങ്ങൾക്കും സമൂഹത്തിനും പ്രയോജനപ്പെടുന്ന ഈ ക്യാമ്പിൽ പങ്കെടുത്ത് നമ്മുടെ സമൂഹത്തിന്റെ ആരോഗ്യം, നമ്മുടെ കുടുംബങ്ങളുടെ സാമ്പത്തിക സുസ്ഥിതി, അങ്ങനെ പല വിധത്തിൽ പ്രയോജനപ്പെടുന്ന ഈ ഒരു ക്യാമ്പ് നിങ്ങൾ സജീവമായിട്ട് പങ്കെടുത്ത് പ്രയോജനപ്പെടുത്തണം എന്ന് ഹൃദയപൂർവ്വം.
നവംബർ 24-ാം തീയതി രാവിലെ 10 മണി മുതൽ ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ദേവാലയത്തിൽ വെച്ച് ക്യാമ്പ് നടത്തപ്പെടും. 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണെന്നും സംഘാടകർ അറിയിച്ചു.
സൗജന്യ ക്യാൻസർ നിർണയ ക്യാമ്പ് 24/11/2024 ഇൻഫന്റ് ജീസസ് ഇടവകയിൽ വെച്ച് നടത്തുന്നു. 30 വയസ്സ് മുതൽ മുകളിലോട്ട് എല്ലാവർക്കും, സ്ത്രീ പുരുഷ ഭേദമന്യേ ഏവർക്കും പങ്കെടുക്കാവുന്നതാണ്. സൗജന്യമായ ഫ്രീ രജിസ്ട്രേഷൻ നമുക്കിവിടെ ലഭ്യമാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. Thank you.
വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി father Jose manual Kaithakuzhi, joint secretary Soji Joseph, Dharmaraj, Manumon M Vincent, Varghese, Sherin എന്നിവർ പങ്കെടുത്തു. News bureau, Elappara.